ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ റമളാൻ 19-ലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതേ ഞാൻ രാവിലെ തന്നെ ഇതേ മക്കൾക്ക് നോമ്പൊന്നുമില്ലല്ലോ, അപ്പോൾ അവർക്കുള്ള ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവർക്കുള്ളതെന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ ചോറും മീൻകറിയാണ് കേട്ടോ. കുറേ നമ്മൾ നോമ്പ് തുടങ്ങിയിട്ടൊന്നും അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കുറവാണ്, ചോറൊന്നും അങ്ങനെ കഴിക്കില്ലല്ലോ. എന്തെങ്കിലും പലഹാരം ഉണ്ടെങ്കിൽ അതങ്ങനെ കഴിക്കുക. പിന്നെ അത്താഴത്തിന് ഞാനങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇന്ന് ചോറും മീൻകറിയാക്കാമെന്ന് വിചാരിച്ച് കുറേ നാളായിട്ട് മീൻകറിയൊക്കെ കൂട്ടിയിട്ട് നോമ്പ് തുടങ്ങിയ പിന്നെ മീൻകറി കൂട്ടിയിട്ടേ ഇല്ല. അത് മിളകിട്ടത് കേട്ടോ, നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ മിളകിട്ടിട്ടൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നങ്ങനെ മീൻകറിയും ചോറാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുട്ടയുടെ ഒരു റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ, ഒരു സ്നാക്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണം. അപ്പോൾ ഇതേ രാവിലെ തന്നെ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടു. പിന്നെ ഇതേ അലക്കാനുണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് ജസ്റ്റ് ഒരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ കുറേ അലക്കാനുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ കേടായ കാരണം തന്നെ നമുക്കിത് അലക്കാണ്ടും പറ്റൂലല്ലോ. എന്തായാലും അങ്ങനെ ഇത് തുണികളൊക്കെ അലക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേ ആറിടലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, വല്ലാണ്ട് ലെങ്ത്ത് കൂടിപ്പോകും. എന്താ വെച്ചാൽ അത്രയ്ക്കധികം തുണികളുണ്ട് കേട്ടോ, ഷീറ്റിൻ്റെ മുകളിലും അല്ലാണ്ടൊക്കെ ഇതിങ്ങനെ ആറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള കാരണം തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ തുണിയിടലൊക്കെ ഒന്ന് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇതേ മീൻ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ മീൻകാരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് എത്തണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവനെ പറഞ്ഞയച്ചു. ഇവിടെ നമ്മുടെ ബസ് പോണ വഴിയിൽ അവിടെ സ്കൂളിൻ്റെ അവിടെ ആയിട്ട് ഇവിടെ മീൻ കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പറഞ്ഞയച്ച് മേടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അയിലയല്ല, അയില പോലത്തെ ഒരു മീൻ, വറ്റിയാണോ ചോദിച്ചാൽ വറ്റിയല്ല, അയിലാണോ ചോദിച്ചാൽ അയിലല്ല, അങ്ങനത്തെ ഒരു മീൻ കേട്ടോ. അപ്പോൾ അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചാളയാണ് കേട്ടോ. അപ്പോൾ ചാളയും പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കറി വെക്കുകയും ചെയ്യാം, ബാക്കി നമുക്ക് എന്താ പറയുക പൊരിക്കാനും കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാത്തൂസ് ഇവിടെ വണ്ടിയും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്തൂസിനെ അതിൽ കാണുന്നില്ല, ആൾ അവിടെ ഇരുന്നിട്ട് മിച്ചർ തിന്നാണ് കേട്ടോ. പിന്നെ ആൾ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആളോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ക്യാമറയുടെ മുമ്പിലേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് ഇട്ടില്ല വെച്ചിട്ട് ട്രൗസറൊക്കെ ഇട്ടിട്ടുണ്ട്, ബനിയൻ ഇട്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ എനിക്കിതിൽ കമൻറ്റ് എന്താ പറയുക കമൻറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഒരു വീഡിയോയിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അവളോട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ മീൻ നന്നാക്കലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ കറി വെക്കാനാണേ. അപ്പോൾ കറി വെക്കാനായിട്ട് തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് വാട്ടിയെടുക്കാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ തക്കാളി കുടഞ്ഞ് വരുന്ന രീതിയിൽ നമ്മളിതൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നല്ലൊരു കളറും വേണം എനിക്ക് മീൻ കറിക്ക്, ഇങ്ങനെ ചോന്ന കളറായിരിക്കണം കേട്ടോ. അപ്പോഴേ ഒരു ഇഷ്ടം, കാണാനും ഇഷ്ടം കഴിക്കാനും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതേ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, ചെറിയ ടീസ്പൂണാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി കേട്ടോ. മല്ലിപ്പൊടി ഒന്നും അധികം വേണ്ട കേട്ടോ. അങ്ങനെ ഇതേ ഞാനിത് മസാല ഒക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചക്കുത്തൊന്ന് പോയതിന് ശേഷം പുളിയൊന്ന് ഞാൻ അവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിഴിഞ്ഞിട്ടല്ല, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതിന് കറിയൊക്കെ ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത് നമുക്കിത് മീനിൽ ഞാൻ മസാല പുരട്ടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചാളയിൽ പൊരിക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. കറി അവിടെ തിളച്ച് വരുമ്പോഴേക്ക് ഇതേ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അവർക്ക് ഉച്ചയ്ക്കുള്ള മീനാണ് കേട്ടോ. മക്കൾക്ക് എന്തായാലും നോമ്പൊന്നുമില്ലല്ലോ. അപ്പോൾ സുഡാപ്പി ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരും. സുഡാപ്പി ഉച്ചവരെ പരീക്ഷയുള്ളൂ. ഇനി ഒരു പരീക്ഷയും കൂടി ഉള്ളൂ കേട്ടോ. സുഡാപ്പിയുടെ പരീക്ഷ കഴിഞ്ഞു. അങ്ങനെ ഇതേ മീൻ കറിയൊക്കെ സെറ്റായപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഞാനൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഇതേ പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ സെറ്റായിട്ടുണ്ട്. അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ കറി എന്ന് പറയുന്നത് എന്ത് മീനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അയിലയാണോ അല്ല, ഒറ്റയാണോ അല്ല, അങ്ങനത്തെ ഒരു മീനാണ് കേട്ടോ. പിന്നെ ഇതേ ചാള ഞാനിത് അവർക്കുള്ളത് ഇപ്പോൾ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ കാണിക്കുന്നത് വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള കുറച്ച് പരിപാടികൾക്കാണ്. അപ്പോൾ അധികമൊന്നുമില്ല, ഇന്ന് ഇപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ചോറും മീൻകറിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ചോറൊക്കെ രാവിലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനൊന്ന് ചൂടാക്കി എടുക്കാറാണ് കേട്ടോ പതിവ്, തിളപ്പിച്ചെടുക്കാറ്. അപ്പോൾ മുട്ട വെച്ചിട്ടൊരു സ്നാക്സ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ഒരു വലിയൊരു സബോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. അതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വളരെ കുറച്ച് മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മസാലപ്പൊടിയായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ആ മസാലയുടെ ഒക്കെ പച്ചക്കുത്തൊന്ന് പോയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് സോസ്, തക്കാളി സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്നങ്ങോട്ട് മസാല അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കവിടെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇത് ഒരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇതങ്ങോട്ട് ഇളക്കി വെക്കുന്നുണ്ട്. ഇനി പിന്നെ നമ്മളിതിലേക്ക് മെയിനായിട്ട് വരുന്നത് മുട്ടയാണ്. അപ്പോൾ ഒരു 3 മുട്ട എടുത്തിട്ട് ഞാനിത് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദപ്പൊടിയുടെ ഒരു കൂട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൈദപ്പൊടിയിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ആയ കാരണം കൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം, അപ്പോൾ ഞാനിത് ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അങ്ങനെ ഇതേ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ട ഞാൻ ഒരു മുട്ടേനെ 4 പീസാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ സ്നാക്സ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, സോസും അതുപോലെ തന്നെ മയോണീസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ബാക്കി മുട്ട ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മുട്ട 4 പീസായിട്ടാണ് ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മൊത്തത്തിൽ മുട്ടയൊക്കെ ഇത് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എണ്ണ ഒന്ന് കൈമലാക്കി കൊടുക്കാം കേട്ടോ. മൈദപ്പൊടി ആയിരുന്നു ഒട്ടിപ്പിടിക്കാനുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് മാവ് അങ്ങോട്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതുപോലെ അമർത്താൻ അറിയാത്തവരുന്നുണ്ടെങ്കിൽ ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു കിണ്ണം കൂടി വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന മസാല ഉണ്ടല്ലോ, അതാദ്യം തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെച്ച് കൊടുത്താൽ മതി, അധികമൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഇത് കുറച്ച് മസാല ഇങ്ങനെ ആദ്യം വെച്ച് കൊടുത്തു. പിന്നെ ഒരു പീസ് മുട്ട ദേ ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് ഈ ഫില്ലിങ് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ ഒന്നിങ്ങനെ സൈഡിലൊക്കെ ഒന്ന് വക്കൊന്ന് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല അമർത്തി കൊടുക്കണം. എണ്ണയിലിടുമ്പോൾ ചിലപ്പോൾ ഇതിങ്ങോട്ട് തുറന്ന് വരും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതേപോലെ കാണുന്ന പോലെ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ഞെറിഞ്ഞു കൊടുക്കണ്ട കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കാൻ നല്ല സുഖം. നമുക്ക് എന്താ പറയുക, ഞാനധികം എന്താ പറയുക അതിൻ്റെ പ്രസ്സിലൊന്നുമല്ല കേട്ടോ ചെയ്തെടുക്കാറ്, ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ അട ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും കോഴിയടയായാലും എന്തായാലും ഞാൻ ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഞെറിഞ്ഞെറിഞ്ഞ് കൊടുക്കാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പാത്രത്തിൽ വെച്ചിട്ട് പിന്നീട് എടുക്കുമ്പോഴേക്കും മൈദപ്പൊടി ആയാലും ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടി ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ മൊത്തത്തിൽ ഞാൻ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക്, എണ്ണപ്പലഹാരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ആവിയും വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അധികം ഒന്ന് നോമ്പായിട്ട് ഞാൻ അധികം എണ്ണപ്പലഹാരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എണ്ണ ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ ഒരെണ്ണം ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് പൊട്ടിപ്പോരുമോ എന്താ ഉള്ളതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഒരെണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ അത് അതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൾ ഭാഗം കൂടി ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിതിപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതേ രണ്ട് ഭാഗം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഇതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് സോസിൻ്റെ കൂടെ ആയാലൊക്കെ കഴിക്കാം കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇഫ്താറിന് മാത്രമല്ല, നമുക്ക് അല്ലാതെ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ പിന്നെ ഇത് ഞാൻ വെള്ളം കൂടി ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്ക് വെള്ളം തന്നെയാണ് കേട്ടോ, വേറെ സ്പെഷ്യലൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് കലക്കി അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാറായി, 5 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇതേ ചായക്കുള്ള വെള്ളം കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ അഭിപ്രായം ഒന്ന് പറയുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.